ദമ്മാം തൃശൂർ നാട്ടുകൂട്ടം സംഘടിപ്പിച്ചു വന്ന തൃശൂർ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ സമാപിച്ചു. ടൂർണമെന്റിന്റെ കലാശ പോരാട്ടത്തിൽ സൂപ്പർ സ്ട്രൈക്കേഴ്സ് തൃശൂർ ജേതാക്കളായി. സമ്മാനത്തുക കൂട്ടായ്മ നിർമ്മിച്ചു നൽകുന്ന ഭവന പദ്ധതിയിലേക്ക് കൈമാറി.
Dammam T P L season six മത്സരങ്ങൾക്ക് സമാപനമായി. ദമ്മാം ഗൂക്ക ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ തൃശൂർ നാട്ടുകൂട്ടം സംഘടിപ്പിച്ച മത്സരങ്ങൾ കാണാൻ കുടുംബങ്ങൾ ഉൾപ്പെടെ ക്രിക്കറ്റ് ആരാധകർ എത്തി. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ യുണൈറ്റഡ് സ്ട്രൈക്കേഴ്സ് അഴീക്കോടിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തി തൃശൂർ സൂപ്പർ സ്ട്രൈക്കേഴ്സ് ജേതാക്കളായി. നൌഷാദിനെ മാൻ ഓഫ് the മാച്ചായും ഷിൻഡോയെ ഏറ്റവും കൂടുതൽ റൺ നേടിയ താരമായും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ഷറഫുദ്ദീനെ മികച്ച ബൗളറായും രമേശിനെ മികച്ച കീപ്പറായും തെരഞ്ഞെടുത്തു. വിജയികൾക്ക് ട്രോഫികളും പ്രൈസ് മണിയും സമ്മാനിച്ചു. Tyson Illikkal, Muhammad Nasar, Indian street ball cricket താരങ്ങളായ മൻസൂർ, വിവേക് മോഹൻ എന്നിവർ പങ്കെടുത്തു. വിജയികൾ നേടിയ സമ്മാനത്തുക കൂട്ടായ്മ നിർമ്മിച്ചു നൽകുന്ന ഭവന പദ്ധതിയിലേക്ക് കൈമാറി. ജവഹർ, അഡ്വക്കേറ്റ് ഇസ്മായിൽ, വിജോ വിൻസെന്റ്, ജാസിം നാസർ, താജു അയ്യാരിൽ, കൃഷ്ണദാസ്, വിപിൻ ഭാസ്കർ, ഹമീദ് കണിച്ചാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.